തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പന്ത്രണ്ട്. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. സക്കറിയയുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയും തിരുവചനങ്ങൾ. ശിരറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനം നമ്മോടുകൂടെ. ജീവിത വഴിയിൽ നിരന്തരമായി ദൈവിക വെളിപാടുകളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അവിടുത്തെ ആഗമനം തിരിച്ചറിയാൻ കഴിയണം. ക്രിസ്തു നമ്മിൽ നിന്ന് അകലെയല്ല എന്ന പരമാർത്ഥം, നമ്മിൽ അവൻ വസിക്കുന്നുവെന്നും അവനിലാണ് നാം ജീവിക്കുന്നതെന്നും നാം എത്തിച്ചേരുന്നത് അവൻ്റെ സന്നിധിയിലേക്കാണെന്നും അവൻ്റെ വീണ്ടും വരവ് സമാഗതമായി എന്നും ഒരു ഓർമ്മയോടെ ജീവിതം നയിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിതം മംഗളകരമായിട്ട് മാറുക. ആനുകാലിക ലോകം നേരിടുന്ന പ്രതി പ്രതിസന്ധികൾ, കഷ്ടതകൾ, ഞെരുക്കങ്ങൾ, അവയൊക്കെ ഒരു മാനുഷിക നിലയ്ക്ക് നോക്കിയാൽ അസഹ്യങ്ങളും വേദനാകരങ്ങളുമാണ്. ഭൗമികവാസകാലം ഒരിക്കലും തൃപ്തിയുടെയോ സന്തോഷത്തിൻ്റെയോ കാലമല്ല. ഒരു നന്മയും നമ്മെ നിരന്തരമായി സന്തോഷിപ്പിക്കുന്നില്ല, ഒരു സങ്കടവും നിലനിൽക്കുന്നുമില്ല. ഭൗമികവാസകാലം നിരന്തരമായ ഈ സങ്കട സന്തോഷ സമ്മിശ്രമായ ഒരു ലോകമാണ് വെച്ച് നീട്ടുക. യഥാർത്ഥത്തിൽ അതിൻ്റെ എല്ലാം നടുവിൽ ആനന്ദകരമായ അനുഭവത്തോടെ സ്വസ്ഥതയോടെ ജീവിക്കാൻ കഴിയണമെങ്കിൽ ജീവിതം നേരിടുന്ന അപമാനങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, രോഗങ്ങൾ, ക്ലേശങ്ങൾ, ഇല്ലായ്മകൾ, അവയെല്ലാം അതിജീവിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ വിശ്വാസത്തിൻ്റെ ബലം ഉയരണമെങ്കിൽ നിശ്ചയമായും ക്രിസ്തു അകമേ എന്ന ബോധ്യം അറിയണം. യേശുവിൻ്റെ ഈ സാമീപ്യത്തെ തിരിച്ചറിയുമ്പോഴാണ്, യേശുവിൻ്റെ ഈ സഹവാസത്തെ തിരിച്ചറിയുമ്പോഴാണ്, അല്ലെങ്കിൽ അവനിലാണ് നാം ജീവിക്കാൻ തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമായിട്ട് മാറുക, ആനന്ദകരമായിട്ട് മാറുക. ഈ ലോകത്ത് ഒരു നന്മയും സ്ഥായി ഭാവത്തിൽ നിൽക്കുന്നില്ല. ഇന്ന് നന്മയെന്ന് തോന്നുന്നവ നാളെ നമുക്ക് കഷ്ടതയായോ ക്ലേശമായോ സങ്കടമായോ പരിണമിക്കാം. ഇന്ന് സുഖമെന്ന് കരുതുന്നവ നാളെ അതേപടി നിലനിൽക്കണമെന്ന് ഒരു നിർബന്ധമില്ല. വായിൽ വളരെ മധുരം ഊറുന്ന ഒരു ഭക്ഷണ പദാർത്ഥം തൊണ്ടയോളം എത്തിയാൽ പിന്നെ അരുചിയായിട്ട് മാറുകയാണ്. നിലനിൽക്കുന്ന ഒരു സാധ്യത ഒരു ഭൗതിക നന്മയ്ക്കും ഇല്ല എന്നുള്ളതാണ് പരമാർത്ഥം. പക്ഷെ ആ ഭൗതിക ജീവിതത്തിൻ്റെ ഓരോ സാധ്യതയ്ക്കകത്തും ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയുന്നുവെങ്കിൽ, അവൻ്റെ വചനം തിരിച്ചറിയാൻ കഴിയുന്നുവെങ്കിൽ സ്വയം സമർപ്പിക്കാൻ, കർത്താവിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തികൾക്ക് വിധേയപ്പെടാൻ നമുക്ക് കഴിയും. പരിശുദ്ധ അമ്മ മംഗളവാർത്ത സ്വീകരിക്കുമ്പോഴുണ്ടാകുന്ന അനുഭവമാണ് സുവിശേഷത്തിൽ നമ്മൾ കാണുക. അത് വളരെ ക്രിയാത്മകമായ ഒരു സന്തോഷം അവളിൽ പടർത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഭൗതികമായ കേവല സാധ്യതകൾ വെച്ച് പരിശോധിച്ചാൽ മറിയം ഒരു കഷ്ടതയിലേക്ക് പോകാനാണ് സാധ്യത. കാരണം വിവാഹിതയല്ലാത്ത ഒരു യുവതിയോട് ദൂതൻ പറയുകയാണ്, നിനക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. അത് എത്രത്തോളം നന്മയാണെന്ന് പറഞ്ഞാലും ലോകരക്ഷകനാണെന്ന് പറഞ്ഞാലും വ്യക്തിപരമായി ഒരു യുവതിയെ സംബന്ധിച്ച് അത് കഷ്ടതയുടെ, ക്ലേശത്തിന്റെ, ഞെരുക്കത്തിന്റെ കാലമാണ്, അപമാനത്തിന്റെ കാലമാണ് മുമ്പിൽ ഉയർത്തുക. പ്രത്യേകിച്ച് അന്നത്തെ യഹൂദ സമ്പ്രദായത്തിനകത്ത് കല്ലെറിഞ്ഞു കൊല്ലപ്പെടേണ്ട ഒരു തിന്മയായി പരിഗണിക്കപ്പെടാവുന്ന തരത്തിലുള്ള ഒരു അപഖ്യാതി തൻ്റെ മേൽ വന്ന് പതിക്കാൻ പോവാണ്. പക്ഷേ ആ അപഖ്യാതി എന്ന് കരുതുന്ന, സാമാന്യമായി ചിന്തിക്കാവുന്ന ആ സംഭവത്തിനകത്ത് ഒരു ദൈവിക ഇടപെടലിനെ തിരിച്ചറിയാണ്ട് മറിയത്തിന് കഴിയുന്നു. അതുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വാക്കിനിൽ നിറവേറട്ടെ എന്ന് പറയുന്നു. ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നുണ്ട് അനുനിമിഷം എന്ന ബോധ്യത്തോടെയാണെങ്കിൽ പ്രവചനവും യേശു സംഭവവും നമ്മിൽ നിറവേറുകയാണ്. ദൈവിക വെളിപ്പെടുത്തലാണ് നമ്മുടെ ജീവിതത്തിൽ അനുനിമിഷം സംഭവിക്കുന്ന ഓരോ പ്രവൃത്തിക്കകത്തും ഒളിഞ്ഞിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ, ആ നിഗൂഢമായ ജ്ഞാനം നമുക്ക് വെളിപ്പെട്ട് കിട്ടിയാൽ നമ്മുടെ ജീവിതത്തിൽ ഏത് കഷ്ടതയെയും അപമാനത്തെയും ഏത് ആരോപണങ്ങളെയും നേരിടാനായിട്ട് ഹൃദയബലം നമ്മൾ ആർജിക്കും. അതുകൊണ്ട് വേദനകളുടെ സങ്കടങ്ങളുടെയൊക്കെ ലോകത്ത് നിന്ന് വിമോചിതമാകുന്നത് ക്രിസ്തു അകമേ എന്ന പരമാർത്ഥം തിരിച്ചറിയുമ്പോഴാണ്. ഓരോ സന്ദർഭങ്ങൾക്കകത്തും ഒളിഞ്ഞിരിക്കുന്ന ദൈവിക മഹത്വത്തിന്റെ വെളിപാടുകളെ മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ്. ശിരറ്റം പ്രിയപ്പെട്ടവരെ, മറിയത്തിനത് കഴിയുന്നുണ്ട്. മറിയത്തിനത് കഴിയുന്നത് കൊണ്ട് അവൾ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് മറിയത്തിലേക്ക് മാത്രം വന്ന ഒരു വചനമല്ല. മറിയത്തോട് പറയുമ്പോൾ ഈ വചനം അതിനു മുൻപേ പറയപ്പെടുന്നുണ്ട്. സക്കറിയയുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, ദൈവം മുൻകൂട്ടി ഇതരുൾ ചെയ്യുന്നു. സക്കറിയയുടെ പുസ്തകം പറയാണ്, സിയോൻ പുത്രി ആനന്ദിച്ച് ഗാനമുതിർക്കുക, ഞാൻ നിന്നോടുകൂടെ വസിക്കാൻ വരുന്നു, നിങ്ങളുടെ ഇടയിൽ വസിക്കാനായിട്ട് ഞാൻ വരുന്നു. സക്കറിയ പറഞ്ഞ ഈ വചനമാണ് മറിയത്തോട് ദൂതൻ പറയുന്നതിലൂടെ നിറവേറുക. ആനുകാലിക ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന വ്യക്തിപരമായ ജീവിതത്തിനകത്ത്, സാമൂഹ്യമായ ചുറ്റുപാടുകൾക്കകത്ത് അനുഭവിക്കുന്ന ക്രിസ്തുബോധത്തിന്റെ ഒരു അനുഭവതലം ഉയരും, അനുഭൂതിയുടെ തലം ഉയരുമെങ്കിൽ നിശ്ചയമായിട്ടും സക്കറിയ പറഞ്ഞ വചനത്തിനൊരു തുടർച്ച തന്നെയാണ് നമ്മിലൂടെയും ഇന്ന് ലോകത്ത് അനുഭവപ്പെടേണ്ടതും നാം നാം അനുഭവിക്കേണ്ടതും. അങ്ങനെ ഈ ദൈവം കൂടെ വസിക്കുന്ന അനുഭവം ഉണ്ടാകുമ്പോൾ രാജ്യങ്ങളെല്ലാം യഹോ യഹോവയിലേക്ക് തിരിയും. അതേപോലെ തന്നെ നിരവധി ജനതകൾ നമ്മോടൊത്ത് വസിക്കും, ദൈവത്തിൻ്റെ ഈ സാമീപ്യം അറിഞ്ഞ് നമ്മോടൊത്ത് വസിക്കുമെന്നാണ് സക്കറിയയുടെ പുസ്തകം നമ്മോട് പറയുക. അങ്ങനെ ജെറുസലേമിൻ്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച്, യൂദായെടുത്തുള്ള സഹവാസത്തെക്കുറിച്ച് അവിടുന്ന് പറയുന്നു. നമ്മുടെ അകത്ത് വസിക്കുന്ന ഒരുവൻ്റെ സമ്പൂർണ്ണ അനുഭവത്തിലേക്ക് നാം ഉയരണമെന്നാണ് ഈ മംഗളവാർത്ത മറിയത്തിലൂടെ അവതരിപ്പിക്കപ്പെടുമ്പോൾ ലോകത്തോട് ദൈവദൂതൻ പറയുക. ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുന്ന ജീവിത ചുറ്റുപാടുകളിൽ നിരവധിയായ ക്ലേശങ്ങളും അസ്വസ്ഥതകളും ഭാരങ്ങളും ഒക്കെ നമ്മെ വലയം ചെയ്യുമ്പോഴും തിരിച്ചറിയേണ്ട ഒരു കാര്യം, നാം കേവലമായി ഭൗമികമായ ഒരു ലോകജീവിതത്തിൽ ഒതുങ്ങുന്നവരല്ല. അങ്ങനെ ഒതുങ്ങുന്നു എന്ന് കരുതുമ്പോഴാണ് നഷ്ടബോധം ഉണ്ടാകുക, കഷ്ടത തോന്നുക, ഈ ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുക.
ഏത് ക്ലേശങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോഴും ഏത് അപമാനഭാരത്താൽ നാം ഒലയ്ക്കപ്പെടുമ്പോഴും തകർക്കപ്പെടാൻ ഇടയാകുമ്പോഴും ഒക്കെ തിരിച്ചറിയേണ്ടത് ക്രിസ്തുവിൻ്റെ വചനം നമ്മിൽ വസിക്കുന്നുണ്ട്. അകമേ വസിക്കുന്നൊരു ദൈവത്തെ തിരിച്ചറിയാനാണ് ഈ നോമ്പുകാലം. ആഗമനകാലം എന്ന് പറയുമ്പോൾ ഈ രണ്ടാം വരവിനെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നു എന്ന ഒരു കാര്യം അവിടെ നിലനിൽക്കെ തന്നെ അകമേ വസിക്കുന്ന ഒരുവനെ ഹൃദയതലത്തിൽ ഈ ജനനാനുഭവത്തിലൂടെ കടന്നു പോകാനാണ്. അകമേ വസിക്കുന്ന ഒരുവനെ അനുഭവിക്കാൻ, ഇന്ന് വരെ അനുഭവിക്കാത്ത ഒരാളെ ഒരു ക്രിസ്തു ജനനം എന്നിൽ സാധ്യമാകാൻ, ഒരു അനുഭവതലത്തിലേക്ക് ഉയരാൻ, അതിനുവേണ്ടിയാണ് നോമ്പുകാലം നാം ആചരിക്കുക. പലപ്പോഴും നമ്മുടെ ജീവിതം ഇരുളടഞ്ഞു പോകുന്നത് ഈ ഒരു അനുഭവതലം നമുക്കില്ലാതെ പോകുമ്പോഴാണ്. ഭൗമികമായ ജീവിതത്തിൻ്റെ സാധ്യതകളെല്ലാം താൽക്കാലികങ്ങളാണ്. ആ താൽക്കാലികതകൾക്കകത്ത് ഇങ്ങനെ നിറവേറുന്നൊരു പരിപൂർണതയുടെ മാർഗമുണ്ടെന്ന്, ഒരു സമ്പൂർണതയുടെ അനുഭവമുണ്ടെന്ന് എപ്പോഴാണോ തിരിച്ചറിയാൻ കഴിയുക, അപ്പോഴാണ് യഥാർത്ഥ ക്രിസ്മസ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ കർത്താവിലേക്ക് ഉയർത്താം. ആ മംഗളവാർത്ത, മറിയത്തിന് ലഭിച്ച മംഗളവാർത്ത നിരന്തരമായി നമ്മോട് പറയപ്പെടുന്നുണ്ട് ജീവിത സാഹചര്യങ്ങളിലൂടെ. അത് ക്രിസ്തു അകമേ വസിക്കുന്നു എന്ന പരമാർത്ഥത്തിലേക്ക് നമ്മൾ ഉയർത്തുകയാണ്. അവൻ നമ്മോട് കൂടെ വസിക്കുന്നു. ആ ഒരു ബോധ്യത്തോടെ ദൈവാനുഭവത്തിൻ്റെ ഉന്നതി ആനുകാലിക ലോകത്തിൻ്റെ സാഹചര്യങ്ങളിൽ പകർന്നു കൊടുക്കാൻ ആവശ്യമായ ആത്മബലം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.